എടി ഗ്രാമസേവികേ, ഇവിടെ വാ.
എന്താ?
നീ ഈ സ്ഥലത്ത് വന്നത് മുതൽ ഞാൻ നിന്റെ പുറകെ നടക്കും. പക്ഷെ നീ ഒരു അക്ഷരം മിണ്ടുന്ന പോലുമില്ലല്ലോ.
മിണ്ടത്തക്കോണല്ലല്ലോ നിങ്ങളുടെ പെരുമാറ്റം.
ആ, മനുഷ്യനായ കുറച്ച് നന്ദിയെങ്കിലും വേണം. നിന്നെ ഇങ്ങോട്ട് സ്ഥലം മാറ്റിച്ചത് ഞാനാണ്.
ഓഹോ, നിങ്ങൾക്ക് ബ്രോക്കർ ജോലിയാണോ?
അല്ല, ഈ സ്ഥലത്തുള്ള എല്ലാ ഓഫീസുകളിലും സുന്ദരികളായ സ്ത്രീകൾ ഉണ്ടായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമാണ്.
നിങ്ങളാരാ? മഹാരാജാവോ?
ആ, എന്ന് തന്നെ വെച്ചോ. എന്റെ അച്ഛൻ ex-MLA ആണ്, എക്സ് മന്ത്രിയാണ്. ഞങ്ങൾ നിശ്ചയിക്കുന്ന ഇവിടെ നടക്കും.
എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ആ നിശ്ചയം നടക്കില്ല.
നീ ആരാടി? വിക്ടോറിയ മഹാറാണിയോ?
അല്ല, ഒരു സാധാരണ സ്ത്രീ. പക്ഷെ നിങ്ങളുടെ ദൃഷ്ടിയിൽ മാനമായി ജീവിക്കുന്നു എന്നൊരു തെറ്റ് മാത്രം.
സാരമില്ല, ആ തെറ്റ് ഞാൻ തിരുത്താം. നമുക്ക് സിനിമയ്ക്ക് പോവാം. എടി കുടുംബാസൂത്രണം, നിനക്ക് ഇനിയും ഞാൻ സമയം തരുന്നു.
ഞങ്ങൾ നിങ്ങൾ സഹായിച്ചവരാണ്, ഞങ്ങളെ ഉപദ്രവിക്കരുത്.
ഇതാ നിങ്ങളുടെ മകൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളെ ഏൽപ്പിച്ച പെട്ടി നിങ്ങൾ തന്നെ വെച്ചോ.
പേടിക്കണ്ട, ഞാൻ മരിച്ചുപോയ പ്രഭാകരമേനോന്റെ മകനാണ്. അച്ഛൻ കൊല്ലപ്പെട്ട വിവരമറിഞ്ഞ് ഞാൻ ഹോങ്കോങ്ങിൽ നിന്ന് വന്നതാണ്. പോലീസ് സ്റ്റേഷനിൽ പോയി വിവരങ്ങളെല്ലാം അറിഞ്ഞു. കൊല നടന്ന സ്ഥലത്ത് വന്നാൽ കൊലപാതകങ്ങളെക്കുറിച്ച് എന്തെങ്കിലും തെളിവുകൾ കിട്ടുമെന്ന് കരുതിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
എന്താ പേര്?
രാജേഷ്.
ഇതാ നിങ്ങളുടെ അച്ഛൻ ഞങ്ങളെ ഏൽപ്പിച്ച പെട്ടിയാണ്, വച്ചോളൂ. ഞാൻ രാമു.
ഞാൻ ബാപ്പുട്ടി.
ഇനി നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമുണ്ട്.
ആ പാട്ട് ഒന്നുകൂടെ വായിക്കാമോ?
നിങ്ങൾ
എന്റെ പേരുഷ. ഞാൻ
എന്താ കരയുന്നത്?
എന്റെ അച്ഛൻ മരിച്ചു.
ശവം അടയ്ക്കോ?
അടക്കി. അച്ഛനറിയുമോ?
ഇല്ല, ആരെങ്കിലും മരിക്കുമോ എന്ന് കാത്തിരിക്കുകയാണ് ഞാനും എൻ്റെ അപ്പനും.
എന്തിന്?
ശവം എടുത്തുകൊണ്ട് പോകുമ്പോ ബാൻഡ് വായിക്കാൻ.
അപ്പോ നിങ്ങൾ?
ബാബു, ബാൻഡ് മാസ്റ്റർ എസ്തപ്പാന്റെ മകൻ. ഉഷയ്ക്ക് വേണ്ടി ഞാൻ ഒരിക്കൽ കൂടി വായിക്കാം.
ഡയാന, സോഡ.
എന്തായി ആ ജയിൽ ചാടിയവരുടെ കാര്യം?
അവന്മാർ നമ്മുടെ ധൂമകേതുവായിട്ട് വന്നിരിക്കുകയാണ്.
ഈ പ്രദേശത്ത് എവിടെയുണ്ടെങ്കിലും അവന്മാരുടെ കഥ കഴിക്കാൻ ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
അതിനു മുമ്പേ നിന്റെയൊക്കെ കഥ കഴിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഞങ്ങളുടെ കുടുംബം തകർത്ത ഒരുത്തനെയും വെച്ചേക്കില്ല.
Hands up, don't move.
Good. ആ ഇനി നിന്നെയൊക്കെ വെറുതെ വിട്ടാൽ ആപത്താണ്.
Devi.
കുടുംബാസൂത്രണം വരുന്നുണ്ട്. അവൾ ആളല്പം ഗമയാ. അവളെ ശരിക്കും കാരണം കേട്ടോ.
ഗുഡ് മോർണിംഗ് ചേച്ചി.
ആ ബാബു, ഗുഡ് ഈവനിങ്. നീ വീട്ടിലേക്ക് ഇപ്പൊ വരുന്നേയില്ലല്ലോ.
വെരി വെരി ബിസി ചേച്ചി. ആളുകൾ ചറപറാം ചാവുന്നു.
ഇവനായിരിക്കും ദേവിയുടെ സെയിൽസ്മാൻ.
എന്നാ കാര്യം നിസാരം.
ഏയ് നിക്ക് നിക്ക് നിക്ക്,
നിക്ക് നിക്ക് നിക്ക്, നീ കൊള്ളാമല്ലോടാ കൊച്ചിനെ.
നീ കൊള്ളാമല്ലോടാ കൊച്ചിനെ, എന്തിനാ വീട്ട് ഓടിച്ചത്?
ഗ്രാമസേവി ചേച്ചി അവന്മാർ ചീത്ത പറഞ്ഞു.
നീ ഏതാ?
ബാൻഡ് മാസ്റ്റർ എസ്തപ്പന്റെ മകൻ ബാബു.
ഓ, ആ കോഴി താഴെ.
ആ മൂത്തവര് പറഞ്ഞ കേക്ക്, വഴി താഴെയിട്.
എടാ, നീ എന്തിനാ അവരെ തല്ലിയത്?
ചേച്ചി ചീത്ത പറഞ്ഞ പിന്നെ തല്ലാ വെക്കുമോ? ഇതാണ് ഗ്രാമസേവി ചേച്ചി.
ഓ നമസ്കാരം.
ഗ്രാമസേവിയോ?
നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾക്ക് താമസിക്കാൻ ഒരു വീട് കിട്ടിയാൽ കൊള്ളാമായിരുന്നു.
വീടോ? ആ പള്ളിയുടെ അടുത്ത് ഒരു ടീച്ചറിന്റെ വീട് ഒഴിഞ്ഞു കിടപ്പുണ്ട്.
ഓ, നമ്മുടെ അന്നമ്മ ടീച്ചറിന്റെ വീട് എനിക്കറിയാം.
ആ, പക്ഷെ ഒരു ഫാമിലിക്ക് കൊടുക്കൂ.
ഫാമിലിക്കിപ്പോ
ഫാമിലി ഉണ്ട്, ഫാമിലി ഉണ്ട്, ഫാമിലി.
എന്നാ തരും. ബാബു, നീ ഇവിടെ ചെല്ലേ. വരട്ടെ.
വലിയ ഉപകാരം.
വരൂ.
ഫാമിലിക്കിപ്പോ എവിടെ പോവും?
ശരിയടാ.
Good morning teacher.
Good morning Babu. എന്താ?
ഈ വീട് വാടകയ്ക്ക് കൊടുക്കുമെന്ന് കേട്ടു.
ആർക്കാണ്?
ഞങ്ങൾക്കാണ്. നമ്മുടെ ബ്ലോക്ക് ഓഫീസിൽ ചേച്ചി പറഞ്ഞയച്ചതാ. നല്ല പാർട്ടിയാ.
വീട് തരാം, പക്ഷേ.
ഇന്ന ജാതിക്ക് വീട് കൊടുക്കുന്നുണ്ടോ?
ഏയ്, ഏത് ജാതിയായിരുന്നാലും നല്ല മനുഷ്യരായിരുന്നാൽ മതി.
വളരെ സന്തോഷം.
പിന്നെ ഒരു കാര്യം, ഞാൻ ഫാമിലിക്ക് വീട് കൊടുക്കുള്ളൂ.
ഞങ്ങൾ ഫാമിലിയുമായിട്ട് വന്നിരിക്കുന്നത്.
ഓഹോ, ആ 150 രൂപ വാടക തരണം. 3 മാസത്തെ അഡ്വാൻസും.
സമ്മതിച്ചു. മച്ചാ, ഇത്താത്തയും കൂടി വന്നോളൂ.
വാ പാത്തുമ്മ, പതുക്കെ പതുക്കെ, ഗർഭിണിയാ, സൂക്ഷിച്ചോ. ആ പാത്തുമ്മ നടന്നോ, പതുക്കെ പതുക്കെ പൊയ്ക്കോ. ആ അങ്ങനെ. ആ പാത്തുമ്മ, പാത്തുമ്മ പതുക്കെ. ആ പാത്തുമ്മ പടി പടി.
അയ്യോ, ഞമ്മളെന്നെ പിടിക്കും.
ആ പിടിച്ചിട്ടുണ്ട്. ആ പതുക്കെ കേറ്.
ഇത്
നമ്മുടെ കെട്ടിയോളാ പാത്തുമ്മ.
എന്താ ഈ കുപ്പായിട്ടിരിക്കുന്നത്?
അത് നമ്മുടെ ജാതിക്ക് പതിവാ. വീട്ടിനകത്തായാലും കോശയായിട്ടേ ഇരിക്കൂ.
ഉമ്മാ,
നീ എന്താടി വല്ലാണ്ട് നിക്കണത്? നിനക്ക് ഏനക്കേട് വല്ലതുണ്ടാ?
അടിവയറ്റില് ഒരള്ളിപ്പെടുത്തു.
അല്ലോ, ചതിച്ചാ.
ഭാര്യ ഗർഭിണിയാണല്ലേ?
അതെ, അതുകൊണ്ട് ആശുപത്രിക്ക് അടുത്തുള്ള ഈ വീട് തന്നെ നമ്മൾ നോക്കിയത്.
പാത്തുമ്മ മുമ്പ് പ്രസവിച്ചിട്ടില്ലേ?
ഇല്ല, ഇത് കടിഞ്ഞൂല.
നിക്കാഹ് കഴിഞ്ഞിട്ട് മരുന്നും മന്ത്രമൊക്കെ ആയി വർഷം 20 കഴിഞ്ഞു. പക്ഷേ തയ്ക്കാവ് പള്ളിയിലൊരു നേർച്ച നേർന്നപ്പോഴാ ഇവർക്ക് പള്ളയിലായത്.
അപ്പൊ സൂക്ഷിക്കണം, വളരെ ആയാസമുള്ള പണിയൊന്നും ചെയ്യിക്കരുത്.
അതൊക്കെ ചെയ്യാൻ ഞമ്മളില്ലേ?
അകത്തേക്ക് വിളിച്ചോണ്ട് പോയിക്കോളൂ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാ മതി, ഞാൻ അപ്പുറത്തെ മുറിയിലുണ്ടാവും.
ഓ ഓ ഓ വാ പാത്തുമ്മ.
അച്ഛാ, ഞങ്ങൾ പോയി സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരാം.
ആ, നിങ്ങൾ പൊയ്ക്കോളി.
വാ ബാബു.
നമ്മളെ ഒന്ന് താങ്ങിക്കോളി.
ഈ ഗർഭം വേണ്ടാന്ന് നമ്മൾ അപ്പോഴേ പറഞ്ഞതാ.
എടാ ബാപ്പുട്ടി, എത്ര നാളെ കുടത്തുണിക്കകത്ത് ഇങ്ങനെ കഴിയും?
എന്ത് ചെയ്യും? നമുക്ക് ആ KVKയുടെ കണ്ണിൽപ്പെടാതെ താമസിക്കാൻ ഒരു സ്ഥലം വേണ്ടേ?
കഴിയുന്നതും വേഗം ആ ടീച്ചറെ ചാക്കിട്ട് പിടിക്കും. അല്ലെങ്കിൽ ഇതൊന്നും ഊരിയെടുക്കാൻ പറ്റില്ല.
ആ ഗ്രാമസഭ വരുന്നുണ്ട്.
ആ, മൂടിക്കോ മൂടിക്കോ. വന്നാട്ടെ.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ വീടിന് ശുപാർശ ചെയ്യാനാ വന്നത്. അതിനു മുൻപ് നിങ്ങൾ താമസവുമായി.
ഫാമിലി ആയിട്ട് വന്നുകൊണ്ട് ഉടനെ വീട് കിട്ടി. ഇതാണ് നമ്മുടെ കെട്ടിയോള് പാത്തുമ്മ, ഗർഭിണിയാ.
ഓഹോ, ഗർഭിണിയാണോ? എന്നാ നിങ്ങളൊന്ന് അപ്പുറത്തേക്ക് പോണം. ഞാൻ പാത്തുമ്മയോടൊന്ന് സംസാരിക്കട്ടെ.
പാത്തുമ്മ, നിന്റെ കണ്ടീഷനും കൂടി ഓർമ്മിച്ചിട്ട് വേണം വർത്താനം പറയാൻ.
അല്ലോ, നമ്മുടെ കണ്ടീഷൻ.
ആ.
നിങ്ങളും പോണം. പാത്തുമ്മയ്ക്ക് എത്ര വയസ്സായി? 45. ഇതേതാ മാസം? അത് കെട്ടിയവനെ അറിയാവൂ. ആ പകയൻ എന്നെ ഈ അനങ്ങാൻ വയ്യാത്ത പരുവത്തിലാക്കി. അങ്ങനെ ശപിക്കരുത്. വിവാഹമായാൽ ഗർഭമുണ്ടാവും, കുട്ടികളുണ്ടാവും. അല്ലോ. ആട്ടെ, ഇപ്പൊ പ്രത്യേകിച്ച് അസുഖം വല്ലതുണ്ടോ? ശരീരം മുഴുക്കനും ഇടിച്ചു നുറുക്കണ വേദനയാ. അല്ലോ. ഇവിടെ വല്ല വേദനയുണ്ടോ? ഇല്ല. ഇവിടെയോ?